എ.പി അവർകൾ കൊണ്ടുവന്ന മുടി ഒരു അര സെൻറ്റിമീറ്റർ വലുതായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് ഒരു ചങ്ങായി പറഞ്ഞു, അപ്പം ഇങ്ങനെയാണെങ്കിൽ 1500 വർഷമായി റസൂലുള്ള വഫാത്തായിട്ട് ആ മുടി എത്രോനും നീളമുണ്ടാകുന്നു. ഇത് ഇപ്പോൾ കേട്ടപ്പം ഇതിന് എന്താ അതിൻ്റെ വ്യക്തത അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം, കമൻറ്റിലൂടെ അറിയിക്കണം എന്ന് പറഞ്ഞപ്പോൾ കമൻറ്റിലൂടെ അല്ല, അല്ലാതെ തന്നെ ഒരു സോഴ്സായിട്ടാണ് പറയാമെന്ന് വിചാരിച്ചതാണ്. റസൂലുള്ളാഹിൻ്റെ മുടിയാവട്ടെ ഏതാട്ടെ അതിന് ആദരവുണ്ട്, ബഹുമാനമുണ്ട്. അത് ഏപ്പിൻ്റെ അടുത്തുള്ളത് ഒറിജിനലോ അല്ലാത്തതോ എന്ന് ഇവിടെ സംവാദം നടത്തി ഈ അത് ശീലിക്കാണ്ട് പറയേണ്ട ഒരു ആവശ്യമില്ല. അദ്ദേഹം അത് വളർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് അര സെൻറ്റിമീറ്റർ പറഞ്ഞാൽ വലിയ ആലാസ് പോലൊന്നും ഉണ്ടാവില്ല. ഇപ്പം അത് റസൂലുള്ളാഹിൻ്റെ ഹുസൂസിയാത്ത് പറയുന്ന ഹുസൂസിയാത്തിൽ പലതുണ്ട്. അതൊന്നും ഈ ചങ്ങായിക്ക് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാകൂല. അത് ഏപ്പിൻ്റെ അടുത്തുള്ളത് ഒറിജിനൽ ആവട്ടെ അല്ലാതിരിക്കട്ടെ, അതിനെ വിമർശിച്ചിട്ടൊരു കാര്യമില്ല. അത് അമ്മൂൻ്റെ മുടിയാണെന്ന് പറഞ്ഞവരുണ്ട്. അവർ ഈ അള്ളാൻ്റെ റസൂലിൻ്റെ മുടി അമ്മൂൻ്റെ മുടിനോട് ഉപമിച്ചതാണെങ്കിലോ, അതല്ലെങ്കിൽ അള്ളാൻ്റെ റസൂലിൻ്റെതാണെങ്കിൽ, അപ്പോൾ നമ്മളെ നാവ് അറിയണുണ്ടല്ലോ, എന്തെങ്കിലും പറയാനുള്ളല്ലോ, അതൊക്കെ സൂക്ഷിക്കണ ഏറ്റവും നല്ലതാണ്. ചിലപ്പം കുഫറിലേക്കും രിദ്ദത്തിലേക്കും വരെ അത് പോകും. അത് വിശ്വാസം ഉണ്ടായത് കൊണ്ടാണല്ലോ അത്രയും ബഹുമാന്യനായ ഒരു പണ്ഡിതനെ അതവിടെ സൂക്ഷിക്കുന്നത്. അങ്ങനത്തെ വിശ്വാസയോഗ്യരായ ആളിൽ നിന്ന് കിട്ടാതെ അദ്ദേഹം ഒന്നും സൂക്ഷിക്കൂല. അദ്ദേഹം എന്ന് പറയുന്നത് നേരം വെളുത്ത് വൈകുന്നേരം മുതൽ ഈ ദർസ് നടത്തുന്നു എന്ന പോലെ ബുഖാരി പല കിതാബുകൾ ദർസ് നടത്തുക, ഈ പതിനായിരക്കണക്കിന് ആലിമികളെ വാർത്തെടുത്ത വലിയൊരു മഹാപണ്ഡിതനാണ്. പണ്ഡിതന്മാർക്ക് തെറ്റുപറ്റിട്ട് പറ്റും, പക്ഷേ ഇത് അദ്ദേഹത്തിന് വിശ്വാസയോഗ്യമായതാണ് ഉണ്ടാണെന്നും ഇന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന് സനത് വേണമെങ്കിൽ അവിടെ വന്നോളിയാണ്ട് വായിച്ചാന്ന്. ഇപ്പോൾ ഇവിടെ സനതുള്ളത് മാത്രമല്ല എല്ലാവരും നോക്കണത്. അപ്പോൾ ഇത് ഇത്തരം പൊട്ടീസുകളൊന്നും പറഞ്ഞുകൊണ്ട് സൗദി അറേബ്യയിൽ നിന്നാണെങ്കിലും നമ്മൾ സൗദി അറേബ്യയിൽ കുറേയൊക്കെ നിന്നാൽ തന്നെ സൗദി അറേബ്യൻ്റെ പേരും ബഹുമാനവും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യേണ്ടതില്ല, റസൂലുള്ളാഹിൻ്റെ മുടിനെ നിന്ദിക്കാനോ നിഷേധിക്കാനോ നടക്കേണ്ടതില്ല. അപ്പം പിന്നെ ഞാൻ പറയണത് ഞാനൊരു ഏപ്പിക്കാരനൊന്നുമല്ല. അയാൾ മുടിയിട്ട വെള്ളം കുടിച്ചിട്ടില്ല തന്നെ, നമ്മളും കുടിച്ചിട്ടൊന്നുമില്ല. റസൂലുള്ളാഹിൻ്റെതാണെങ്കിൽ അതിൽ ബർക്കത്തുണ്ട്, അതിനെ അനുസരിക്കുന്ന ആൾക്കാർ ആ ബർക്കത്ത് എടുക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്കെന്ത് മേൽപ്പൊള്ളലാണ്? പറഞ്ഞ് കുഫറിലേക്കും രിദ്ദത്തിലേക്കും പോകാൻ നിൽക്കണോ? അദ്ദേഹത്തിനോട് ഇവിടെ ഉപകാരമില്ലാതെ ഉപദ്രവം ആർക്കില്ലല്ലോ. അന്യമതസ്ഥർക്ക് വരെ അദ്ദേഹത്തിനോട് ഉപകാരമാണല്ലോ. ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് വയസ്സാകുന്നതിൻ്റെ മുമ്പുള്ള ജീവിതത്തിലേക്ക് ചിന്തിച്ചു നോക്കാൻ. മധുരിക്കും അറിവുകൾ എന്ന എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ അതറിയാം. ഷെരീഫ് കെ എന്ന് എഴുതി കൊടുത്താൽ എൻ്റെ ചാനൽ വരും, മധുരിക്കും അറിവുകൾ എന്നുള്ള. അതിൽ നിന്ന് വ്യക്തമാവും ഇത്തരം വിഡ്ഢിത്തരങ്ങൾക്കൊക്കെ ഞാനതിൽ എനിക്ക് അനുയോജ്യമായ രൂപത്തിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. പ്രമാണബദ്ധമായിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ തെളിയിക്കാൻ നമ്മൾ തയ്യാറാണ്. ഹുസൂസിയാത്തിൻ്റെ കാര്യങ്ങൾ ഹുസൂസിയാത്തിലേ പറയുള്ളൂ, അതതുപോലെ തന്നെ വിശ്വസിക്കണം. കുരുവട്ടൂരി പോലത്തെ കള്ളത്തരീക്കത്തുകാർ അവരൊരു ഭാഗത്തും മറ്റുള്ള വഹാബിസം ഇങ്ങനത്തെ ആളുകൾ മുടി വിരോധികൾ ഒരു ഭാഗത്തുമാകുമ്പം യഥാ